നമസ്കാരം കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് പേപ്പർ പ്ലേറ്റ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണാം. അപ്പം ഇത് സ്പോട്ടെന്ന് പറയുന്നത് ചങ്ങനാശ്ശേരി ഇത്തിത്താനം സ്കൂളിന് സമീപമാണ്. ഇത് റോഡെന്ന് പറയുന്നത് malakunnam ചെറുമുട്ട റോഡാണ്. ഏതായാലും നമുക്ക് എങ്ങനെ പേപ്പർ പ്ലേറ്റ് ഉണ്ടാക്കുന്നത് കാണാൻ പോകും. ഏകദേശം ഇതിനകത്ത് രണ്ട് മെഷീനറിയാണ് ഉള്ളത്. അപ്പോൾ ഒന്ന് കട്ടിങ് മെഷീനും രണ്ടാമത്തേത് പ്രസ്സിങ് മെഷീനുമാണ്. അപ്പം നമുക്കിതിനകത്തെ മെഷീനറി എല്ലാം കൂടെ അതിൻ്റെ പ്രവർത്തിച്ചൊന്ന് കാണാം. അപ്പോൾ ഈ പേപ്പർ പ്ലേറ്റ് ഉണ്ടാക്കുന്നതിന് വേണ്ടി ഇതിനാവശ്യമായിട്ടുള്ള അതിൻ്റെ പേപ്പറെല്ലാം സെലക്ട് ചെയ്തെടുത്തിട്ട് അത് എത്ര എണ്ണമെന്ന് വെച്ചാൽ എണ്ണം നോക്കിയതിന് ശേഷം അത് കട്ടിങ് മെഷീനിലോട്ട് അപ്പോൾ അതിൻ്റെ കൃത്യമായിട്ടുള്ള അളവിലും ലെവലിലുമൊക്കെ ഇത് വെച്ചതിന് ശേഷം ഇത് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ കട്ട് ചെയ്തതിന് ശേഷമുള്ള ഈ പേപ്പറുകളെടുത്ത് പ്രസ്സിങ് മെഷീനിലോട്ട് അടുത്ത മെഷീനിലോട്ട് നമ്മൾ വെക്കുന്നു. അപ്പോൾ ഇത് പ്രസ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ജെ എം ജെ എന്ന നെയിമോട് കൂടിയുള്ള പേപ്പർ പ്ലേറ്റ് നമുക്ക് ലഭിക്കുന്നതായിരിക്കും. പരിസ്ഥിതിക്ക് പ്രശ്നമുണ്ടാകാത്ത രീതിയിലുള്ള പേപ്പറുകളാണ് ഇവിടെ പേപ്പർ പ്ലേറ്റ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇവിടെ പേപ്പർ പ്ലേറ്റുകൾ മാത്രമല്ല, ടിഷ്യൂ പേപ്പറുണ്ട്, പേപ്പർ റോളുണ്ട്, പേപ്പർ ഗ്ലാസ് ഉണ്ട് മുതലായ എല്ലാ ഐറ്റംസുകളും ഇവിടെ ലഭിക്കുന്നതാണ്. അതും മിതമായ നിരക്കിൽ നല്ല ലാഭത്തിൽ തന്നെ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പം ഇദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പറുകൾ നമ്മളിവിടെ ഈ വീഡിയോയിൽ തന്നെ കൊടുക്കുന്നതാണ്. അപ്പോൾ ജെ എം ജെ എന്ന പേരിലാണ് ഈ പേപ്പർ പ്രോഡക്റ്റുകളെല്ലാം നിർമ്മിക്കുന്നത്.
അപ്പോൾ പേപ്പർ പ്ലേറ്റ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ അതുപോലെ തന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.